രണ്ട് കവുങ്ങിൻ കുറ്റിയിലെ ചെറുതേനീച്ച കോളനിയിലെ വിളവെടുപ്പാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കവുങ്ങിൻ കുറ്റി മുളം കുറ്റി പോലെ തന്നെ നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കാൻ പറ്റും. കവുങ്ങിൻ്റെ കുറ്റിയിലെ ഈ ചെറുതേനീച്ച കോളനിയുടെ ചില പ്രത്യേകതകളും അതിൻ്റെ കാര്യങ്ങളും നമുക്ക് നോക്കാം. ഒന്നാമത് കുറ്റി സെലക്ഷനാണ്. നല്ല ആരുള്ള, തീരെ ചുവട് പറ്റില്ല, തീരെ ചുവട്ടിൽ ആര് കൂടുതലായതുകൊണ്ട് ഉള്ളളവ് കുറവായിരിക്കും. അപ്പോൾ ഒരു ആറടി വിട്ടതിന് ശേഷമുള്ള കവുങ്ങിൻ കുറ്റിയാണ് നല്ലത്. അവിടെയുള്ള പൊങ്ങ് നമ്മൾ അതിൻ്റെ ആ ഉള്ളിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ളതെല്ലാം നീക്കി കളഞ്ഞതിന് ശേഷം നല്ല ആരുള്ള ഭാഗമാണ് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കേണ്ടത്. അങ്ങനെ എടുത്തതിന് ശേഷം ഈ കവുങ്ങിൻ്റെ കുറ്റിയുടെ മുകളിലൊരു ചെറിയൊരു തൊലിയുണ്ട്, ഒരു കരിന്തൊലി പോലെ. അത് നമ്മൾ ചെത്തി കളയുന്നത് നന്നായിരിക്കും. അതേപോലെ ഉള്ളിലുള്ള ആ ആര് കാണുന്ന വിധത്തിൽ ആ പൊങ്ങ് പോലെയുള്ള ഭാഗം മൊത്തം നമ്മൾ എങ്ങനെയെങ്കിലും ചെത്തി കളയണം. അതിനുശേഷമാണ് ഇതിനാവശ്യമായ കൂട് ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ നീളവും വണ്ണവും നമുക്ക് യോജിച്ച രീതിയിൽ എടുക്കാം. ഇത് ഈ കാണുന്ന ഭാഗമാണ് എൻട്രൻസ്. എൻട്രൻസിൻ്റെ ഭാഗത്ത് ഞാനൊരു ചിരട്ട ചിരട്ടയുടെ കണ്ണുള്ള ഭാഗം ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പലക കഷ്ണം വെച്ച് അടച്ചിരിക്കുകയാണ്. നല്ല ജോയിൻ്റ് ആയിട്ട് കറക്റ്റ് ഫിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് വെച്ച് പിറ്റേ ദിവസം തന്നെ അവർ അതിനുള്ളിൽ മെഴുക് വെച്ച് അടച്ചോളും. ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
നമ്മൾ ഈ കമുങ്ങിൻ്റെ കുറ്റി രണ്ടായിട്ട് നേർ നടുവിലൂടെ രണ്ടായിട്ട് രണ്ട് പാളിയായിട്ട് കട്ട് ചെയ്യുകയല്ല വേണ്ടത്. നേരെ നടുവിലൂടെ നമ്മൾ കട്ട് ചെയ്താൽ രണ്ട് പാളിയും ഈക്വൽ സൈസായിട്ട് കിട്ടും. അങ്ങനെയല്ല വേണ്ടത്. ഒരു പാളി വലിപ്പം കൂടിയതും ഒരു പാളി ചെറുതും. അതായത് മുകളിൽ വെക്കുന്ന പാളി വീതി കുറവുള്ള രീതിയിൽ ഒരു മുക്കാൽ ഭാഗത്തിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടിയിൽ വലിയൊരു പാത്തിയും മുകളിൽ ചെറിയൊരു അടപ്പും പോലെ നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്ത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ അടിയിൽ നമുക്ക് വലിയൊരു പാത്തി കിട്ടി. ഇനി മുകളിൽ അത്രയും വലിപ്പമില്ലാത്ത ചെറിയ പാത്തി കിട്ടി. ഈ മുകളിലെ ചെറിയ പാത്തി മുകൾ മൂടി രണ്ട് പാർട്ടായിട്ട് മുറിക്കുന്നു. ഞാൻ കൃത്യം സെൻട്രലിലൂടെ അല്ല മുറിക്കുന്നത്, കുറച്ച് ഇപ്പുറത്തേക്ക് നീക്കിയിട്ടാണ് മുറിക്കുന്നത്. ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ അടിയിലെ പാത്തി പതിനാല് നാലിന്റെ കൂടുതൽ നമ്മൾ സെപ്പറേറ്റർ വെക്കുന്ന പോലെ ഇതിനടിയിൽ സെപ്പറേറ്റർ ഒന്നും വെക്കുന്നില്ല. നമ്മളവിടെ കട്ട് ചെയ്തു, അത് ചേർത്ത് വെച്ചു എന്ന് മാത്രം.
എൻട്രൻസിനോട് ചേർന്ന ഭാഗത്താണ് ഞാനിത് കൂട് സെറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് മുട്ടയും റാണി ഈച്ചേനും ഇവിടെയാണ് വെച്ചത്. അപ്പോൾ ഇതിനോട് ചേർന്ന മുട്ടയും പിന്നെ പൂമ്പൊടിയും ഏറ്റവും അവസാനം തേനും സെറ്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ലാസ്റ്റ് പാർട്ട് തുറന്നു കഴിഞ്ഞാൽ അവിടെ മുഴുവൻ തേനായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റ് പാർട്ട് തുറക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനി സെറ്റ് വിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്നിട്ട് അതിൽ നിന്ന് കുറച്ച് മുട്ടയും മറ്റു കാര്യങ്ങളും എടുത്ത് നമുക്ക് സെറ്റ് വിരിക്കാവുന്നതാണ്. അപ്പോൾ സെറ്റ് വിരിക്കേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ലാസ്റ്റ് പാർട്ട് തുറന്നു കഴിഞ്ഞാൽ അവിടെ ഫുള്ള് തേനായിരിക്കും.
ആ ഒരു കണക്കുകൂട്ടലിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
പക്ഷേ ഞാനിവിടെ ചെയ്തപ്പോൾ തേനീച്ചകളത് സ്വീകരിച്ചില്ല. പകരം അവരുടേതായ രീതിയിലാണ് അവർ തേനും പൂമ്പൊടിയും മുട്ടയും അറേഞ്ച് ചെയ്ത് വെച്ചത്. നമുക്ക് ഈ കൂട് തുറക്കുമ്പോൾ അത് കാണാൻ പറ്റും. മഴയുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുവരും. ഈ ഒരു കൂട് മഴയുള്ളിടത്താണ് വെച്ചത്. ഇത് നന്നായിട്ട് പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ് ആ എൻട്രൻസിൻ്റെ ആ ഭാഗം മാത്രമാണ് പൊതിയാതെ വെച്ചിരുന്നത്. പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞു, അതിൻ്റെ മുകളിൽ വേറൊരു ഫ്ലക്സ് കൊണ്ട് പൊതിഞ്ഞു, അങ്ങനെയൊക്കെ സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഞാനിത് മഴയത്ത് വെച്ചത്. ഈ രണ്ട് കൂടും രണ്ട് വർഷമായ കൂടാണ്. ഞാൻ സാധാരണ രണ്ട് വർഷം കൂടുമ്പോഴാണ് തേനെടുക്കുന്നത്. കാരണം ഇതൊരു വലിയ കൂടായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തന്നാണ്ടിൽ തന്നെ നമ്മൾ തേനെടുത്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ തേനേ കിട്ടുകയുള്ളൂ. ഓരോ പ്രാവശ്യം തേനെടുക്കുമ്പോഴും ഒരു പകുതിയോളം ഈച്ച എന്തായാലും നഷ്ടപ്പെട്ടു പോകും. വിരിഞ്ഞ് വരുന്ന കുഞ്ഞീച്ചകളും എല്ലാം നമ്മൾ ഈ കൂട് തുറക്കുമ്പോൾ പുറത്തേക്ക് ചാടി വരും. നമ്മൾ കുപ്പിയിലൊക്കെ ഈച്ചേനെ ശേഖരിക്കുകയാണെങ്കിൽ ആ പറക്കാൻ പറ്റുന്ന ഈച്ചകളെ മാത്രമേ നമുക്ക് കുപ്പിയിൽ ശേഖരിക്കാൻ പറ്റുകയുള്ളൂ. തേനെടുക്കലിൻ്റെ ഇടവേള രണ്ട് വർഷത്തിലൊരിക്കലാക്കി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിറയെ തേൻ കിട്ടുകയും ചെയ്യും, ആ ഈച്ചകളുടെ ചാകുന്നതിൻ്റെ കുറയ്ക്കാനും സാധിക്കും. അതുകൊണ്ട് ഞാൻ സാധാരണ രണ്ട് വർഷം കൂടുമ്പോഴാണ് തേനെടുക്കുന്നത്. എൻ്റെ കൂടുകൾ അതിനനുസരിച്ച് വലിയ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ എൻട്രൻസിൻ്റെ ഭാഗം തുറക്കുകയാണ്. നമ്മളിവിടെ തുറന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് നോക്കാം. ആ എൻട്രൻസിൻ്റെ ഭാഗത്ത് അവർ മുഴുവൻ പൂമ്പൊടി ശേഖരിച്ചു. പിന്നെ തേനാണ്. എൻട്രൻസിനോട് ചേർന്ന് പൂമ്പൊടി, അത് കഴിഞ്ഞ് തേൻ, അത് കഴിഞ്ഞ് മുട്ട, അത് കഴിഞ്ഞ് തേൻ. അപ്പോൾ കൂടുതൽ ഭാഗത്തും തേൻ ഉദ്ദേശിച്ചിട്ട് നമ്മൾ വലുതായിട്ട് മുറിച്ച് ഈ ഭാഗത്ത് മുഴുവൻ തേനായിരുന്നു. ഇത് രണ്ട് വർഷമായ കൂടാണ്. ഇപ്പം തന്നെ ഇത് കേടുവന്നു. അപ്പം നമുക്ക് മുളങ്കൂട് മുളങ്കൂട് പോലെ തന്നെ ഇതും ദീർഘകാല ഉപയോഗത്തിനൊന്നും പറ്റില്ല. രണ്ട് വർഷം തന്നെ മാക്സിമം പറ്റുകയുള്ളൂ. ഇത് ഈ മഴയത്ത് വെച്ച കൂടാണ്. എങ്കിലും ഈർപ്പം തട്ടാതെ മഴ തട്ടാതെ ഒക്കെ വെച്ചതാണെങ്കിലും ഇത് ചൊങ്ങിയ പോലെയുണ്ട്. ഇത് കേട് വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇത് വെക്കാൻ പറ്റുകയില്ല.
ഇപ്പൊ കാഴ്ചയിൽ കുഴപ്പമൊന്നുമില്ലെങ്കിലും നമ്മളിത് ഇളക്കി തേനെടുക്കുമ്പോൾ ഇത് പൊളിഞ്ഞു പോകും. കാരണം ഇത് ഇതിൻ്റെ തേനീച്ചയുടെ മെഴുകെന്ന് പറഞ്ഞാൽ ഉരുക്ക് പോലെ നല്ല ബലത്തിലാണ് ഉറപ്പിച്ചിട്ടുണ്ടാവുക. നമ്മൾ കട്ടിയുള്ള ഇരുമ്പൊക്കെ ഇതിൻ്റെ ഈ ഗ്യാപ്പിലേക്ക് ഇട്ടിട്ട് തിക്കി ഇളക്കി എടുക്കുന്ന സമയത്ത് ഈ കവുങ്ങ് പൊട്ടിപ്പോകും.
അപ്പോൾ നമുക്കിത് കൂട് മാറ്റേണ്ട ആവശ്യം വന്നിരിക്കുകയാണ്. എന്നാൽ വേറൊരു കൂട് ഞാൻ എടുത്തത് സൺഷെയ്ഡിൻ്റെ ചോട്ടിലാണ് കെട്ടിയിരുന്നത്. അതുകൊണ്ട് ഇത്രയും കേടില്ല. അത് നമുക്ക് ഒരു സീസൺ കൂടെ, അതായത് അടുത്തതിൻ്റെ പിന്നത്തെ വർഷം തേനെടുത്തിട്ട് കൂട് കളഞ്ഞിട്ട് വേറെ പുതിയ കൂട് മാറ്റാം. ഇതാണ് രണ്ടാമത്തെ കൂട്. ഈ ഈ കൂട് നമ്മൾ തുറ എൻട്രൻസോട് ചേർന്നിട്ട് അവർ തേനാണ് ഇരിക്കുന്നത്. പിന്നീട് മുട്ട, പൂമ്പൊടിയാണ് ശേഖരിച്ചത്. പിന്നെ മുഴുവനും തേനാണ്. ഏതായാലും നമ്മളുടെ ഉദ്ദേശം ഭാഗികമായി ഇവിടെ വിജയിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ കൂട് സെറ്റ് ചെയ്താലും തേനീച്ച അവർക്ക് തോന്നിയ രീതിയിൽ തന്നെയാണ് തേന് തേനും പൂമ്പൊടിയും മുട്ടയും ഒക്കെ അറേഞ്ച് ചെയ്യുന്നത്. നമ്മളൊരു നിർദ്ദേശം വെച്ചു, അവരത് സ്വീകരിച്ചില്ല.
ഞാൻ ഈ കൂടിങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് പൊക്കി വരുന്നതായിട്ട് ആർക്കും തോന്നണ്ട. ഇത് ഈസിയൊന്നുമല്ല. ഇത് ജോയിൻ്റ് അവർ വലിയ ഇരുമ്പ് പോലെയാണ്. ഞാനിത് മടാൾ ഉപയോഗിച്ച് ഇളക്കിയതിന് ശേഷം ഒറ്റ വിരലുകൊണ്ട് പൊക്കാൻ പറ്റുമെന്നുള്ള കണ്ടീഷൻ ആക്കിയതിന് ശേഷം ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഇതിങ്ങനെ പൊക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഈസി ആയിട്ട് പൊങ്ങി വരുമെന്നൊന്നും ആരും വിചാരിക്കണ്ട.
മുകൾ പാളി വീതി കുറച്ചും അടിയിലെ പാളി വീതി കൂട്ടി വലിപ്പം കൂട്ടി മുറിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് നോക്കാം. ഈ ഭാഗം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ മുട്ട പിടിപ്പിച്ചിരിക്കുന്ന ചെറിയ പില്ലറുകളിലാണ്. പില്ലർ പോലെ ഉണ്ടാക്കിയ പുതിയ മെഴുകാണ്. അപ്പോൾ ഈ പില്ലറുകളിൽ മുട്ട പിടിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് ആ മേൽമൂടി പൊക്കിയപ്പം അതേലുണ്ടായിരുന്ന പില്ലറിലെ മുട്ടകൾ അവിടെ വന്നത്. അതേസമയം പൂമ്പൊടി അവരങ്ങനെ പില്ലറിലല്ല പണിയുന്നത്, ചെറിയൊരു ബന്ധം കൊടുക്കും എന്നുള്ളതേ ഉള്ളൂ. അത് അല്പം മൂത്ത മെഴുകാണ്, പശ പോലെയുള്ള ഇതുപോലത്തെ മെഴുകല്ല. അതുകൊണ്ട് നമ്മളിത് പൊക്കുമ്പോൾ തന്നെ അത് പൂമ്പൊടിയും ഈ അടപ്പുമായിട്ടുള്ള ബന്ധം വിട്ടുപോകും. ഇതിൽ തേനൊട്ടും പറ്റി പിടിച്ചിട്ടില്ല, പൂമ്പൊടിയും കാര്യമായിട്ടൊന്നും പറ്റി പിടിച്ചിട്ടില്ല.
അപ്പോൾ പരമാവധി ഈച്ചയ്ക്ക് നാശം വരാത്ത രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ ഈ രീതി നല്ലതാണ്. ഇത് നേരെ പപ്പാതിയായിട്ട് മുറിക്കുകയായിരുന്നെങ്കിൽ നമ്മൾ ഈ മുകളിലത്തെ പാളി പൊക്കുമ്പോൾ
ഈ മുട്ടയുടെ പകുതി ഭാഗം ഇതോടൊപ്പം തന്നെ ഇളകി വന്നേനെ. അപ്പം അങ്ങനെ ഇളകി വരുമ്പോൾ ആ മുട്ടയും കേടുവരും, അതിനിടയിലിരിക്കുന്ന കുഞ്ഞീച്ചകളൊക്കെ ചാടിപ്പോകും.
ഇത് നമ്മൾ ഈ കൂടിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഈസി ആയിട്ട് ഒരു കേടും വരാതെ നമുക്ക് ഇങ്ങനെ തുറക്കാൻ സാധിച്ചത്.
ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതായത് തേൻ പൊട്ടിയൊഴുകാതെ പൂമ്പൊടി പൊട്ടിയൊഴുകാതെ എടുക്കാൻ പറ്റും. പക്ഷേ എന്തായാലും മുട്ട മുകൾ മൂടിയിലും അവർ പിടിപ്പിക്കും. അതൊരു കുറച്ച് ഭാഗം മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ. നേരെ പകുതിയായിരുന്നെങ്കിൽ കൂടുതൽ വന്നേനെ, കൂടുതൽ മുട്ട കേട് വന്നേനെ. അപ്പോൾ ആ ഒരു സൗകര്യത്തിനാണ് അടിഭാഗം വീതി കൂട്ടിയും മുകൾ ഭാഗം വീതി കുറച്ചും ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കാണുന്ന ഈ ഭാഗം മൊത്തം തേനാണ്. ഈ തേനുള്ളത് ഇനി നമുക്കിത് ഇത് ഇളക്കിയെടുക്കാൻ കിട്ടുകയില്ല, ഇത് പൊട്ടിപ്പോകും. കാരണം അത്രയും ദ്രവിച്ചു പോയിരിക്കുകയാണ്. പിന്നീട് ഞാൻ എടുക്കുന്ന തേനെടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോയി. തേനെടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലെല്ലാം മെഴുകായി തേനായതുകൊണ്ട് പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇനി നമ്മളിത് തേനെടുത്തതിന് ശേഷം ഈ ഭാഗം മുന്നിലേക്ക് തൂങ്ങി നിൽക്കുന്ന വിധത്തിൽ കെട്ടണം. അതായത് നേരെ പാരലായിട്ട് നിൽക്കാൻ പാടില്ല, ഈ ഭാഗം ലേശം താഴേക്ക് തൂങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം കെട്ടാൻ. അങ്ങനെയാകുമ്പോൾ നമ്മളിവിടെ തുടച്ചിട്ടുണ്ടെങ്കിലും ക്രമേണ തേൻ കുറേശ്ശെയൊക്കെ ഊറ്റി വരും. ആ ഊറ്റി വരുന്ന തേൻ താഴേക്ക് ഇങ്ങോട്ട് വന്നോളും, അങ്ങോട്ട് പോവുകയില്ല. അവിടെ മുട്ടയാണ്, റാണി എപ്പോഴും അവിടെ സഞ്ചരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റാണി ഇതിനകത്ത് വീണാൽ ചിലപ്പോൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടാക്കിയിരിക്കുന്നത്. കുപ്പിയിലാക്കി ഈച്ച തുറന്നു വിടുമ്പോൾ അവർ ഇതിനകത്ത് വന്ന് തേനൊക്കെ കുടിച്ച് വീണ്ടും അത് ശരിയാക്കിക്കോളും, തേനീച്ചകൾ നശിക്കുകയില്ല. അതേസമയം നമ്മൾ ഇങ്ങനെ നേരെ ചെരിച്ച് വെക്കുകയാണെങ്കിൽ ഈ തേൻ പൊട്ടി ഒഴുകിയ തേൻ മുട്ടയുടെ ഭാഗത്തേക്ക് ഒഴുകുകയും അതിനകത്തുള്ള കുഞ്ഞീച്ചകൾ അതിനകത്ത് വീഴും, ചിലപ്പോൾ റാണിയും വീണ് കൂട് നശിച്ചു പോകാനിട വരും.